karuvannur bank തട്ടിപ്പിലെ ED കേസിൽ കെ. രാധാകൃഷ്ണൻ എംപിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ്. കൊച്ചി ED ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം. സിജോ വി ജോൺ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സിജോ, കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് EDയുടെ നീക്കം. വിശദാംശങ്ങൾ എന്താണ്?
karuvannur കേസിൽ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 53 പേരെ പ്രതികളാക്കിയായിരുന്നു ആ കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. അതിന്റെ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് നടക്കുകയാണ്. അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുകയാണ് EDയുടെ നിർണായകമായ നീക്കം. ഈ ഇടപാടുകൾ നടക്കുമ്പോൾ അന്നത്തെ തൃശ്ശൂർ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു രാധാകൃഷ്ണൻ. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹത്തെ ഇതിനെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് നൽകിയിരിക്കുന്നത്. ഇന്നലെ ഇത് സംബന്ധിച്ച് സമൻസ് നൽകാനായിരുന്നു EDയുടെ തീരുമാനം. ഇതിനായി ED ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ സമീപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല, അദ്ദേഹം ഡൽഹിയിലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ അത് നൽകാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് ചേലക്കരയിലെത്തിയപ്പോഴാണ് ED സംഘം അദ്ദേഹത്തിന് സമൻസ് നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസം ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൊച്ചിയിലെ ED ഓഫീസിൽ നേരിട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന ഒരാവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏത് ദിവസമാണ് ഹാജരാകണമെന്ന് സംബന്ധിച്ച ഒരു വ്യക്തത നമുക്ക് വരേണ്ടതുണ്ട്. എന്തായാലും നോട്ടീസ് നൽകിയിട്ടുള്ള കാര്യം ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈകാതെ തന്നെ അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ karuvannur ബാങ്കിൽ നിന്ന് ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് പണം ലഭിച്ച ആളുകൾ, അങ്ങനെ ആ പണം ലഭിച്ച ആളുകളിൽ നിന്ന് കമ്മീഷൻ പല പാർട്ടി നേതാക്കളും നേടിയിരുന്നു. ആ കമ്മീഷൻ അത് പിന്നീട് പാർട്ടിയിലേക്ക് വരുന്നു, ഈ നേതാക്കൾ വഴി പാർട്ടിയിലേക്ക് വരുന്നു. ഈ പാർട്ടി ഇതിന് വസ്തുവകകൾ വാങ്ങുന്നതിന് വേണ്ടി ഈ പണം ചെലവഴിച്ചതായി ED അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം CPM Thrissur ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഇടപാടുകൾ നടന്നതെന്ന് നേരത്തെ തന്നെ വിവരങ്ങൾ പുറത്തു വരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതിന്റെ സാമ്പത്തികപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ED ഇപ്പോൾ നിർണായകമായ നീക്കം നടത്തിയിരിക്കുന്നത്. അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ED കടക്കുകയും ചെയ്തിരിക്കുന്നത്.
സിജോ, എന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടോ രാധാകൃഷ്ണന്?
ഈ അടുത്ത ദിവസം എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അത് സമൻസിൽ ആ ദിവസം സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഏത് ദിവസമാണ് എന്ന് സംബന്ധിച്ച് ഉദ്യോഗസ്ഥർ ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല. ആ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സമൻസ് നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസം എന്നുള്ളൊരു വിവരം തന്നെയാണ് ഉദ്യോഗസ്ഥർ നമുക്ക് ലഭിച്ച് നൽകുന്ന വിവരം. എന്തായാലും ഈ അടുത്ത ആഴ്ചകളിൽ തന്നെ അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം അന്തിമ കുറ്റപത്രം വരുന്ന ദിവസങ്ങളിൽ തന്നെ സമർപ്പിക്കുമെന്ന കാര്യമാണ് ED വ്യക്തമാക്കിയിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഈ ചോദ്യം ചെയ്യൽ വൈകില്ല എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭ്യമാകുന്നത്. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിന് ആദ്യം സമൻസ് നൽകാൻ വേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥർ നീക്കം നടത്തിയിരുന്നത്. പക്ഷേ അദ്ദേഹം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല, ഡൽഹിയിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് നേരിട്ട് ഈ സമൻസ് കൈമാറുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷമാണ് ചേലക്കരയിൽ വെച്ച് സമൻസ് നൽകിയിരിക്കുന്നത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ സൂചനയാണ് ലഭ്യമാകുന്നത്. ഏത് ദിവസമാണെന്ന് സംബന്ധിച്ച് ഒരു കൃത്യമായ വ്യക്തത ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. എങ്കിലും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന് ചോദ്യം ചെയ്യലുണ്ടാവും. ഈ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് EDയുടെ ഈ നിർണായക നീക്കം എന്ന് ഈ നിർണായക നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത്.